20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
Wayanad Lok Sabha മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വണ്ടൂർ, നിലമ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. റോഡ് ഷോ ആയി നടന്ന പര്യടനത്തിന് വിവിധ കേന്ദ്രങ്ങളിൽ പ്രവർത്തകർ ആവേശോജ്വല സ്വീകരണമാണ് നൽകിയത്. തിരുവാലിയിൽ നിന്നും ആരംഭിച്ച പര്യടനത്തിൽ കെ സുരേന്ദ്രനെ ആരതി ഒഴിഞ്ഞും പുഷ്പവൃഷ്ടി നടത്തിയുമാണ് അമ്മമാർ സ്വീകരിച്ചത്. നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു കെ സുരേന്ദ്രന്റെ വണ്ടൂരിലെ പര്യടനം. വഴിയോരത്ത് നൂറുകണക്കിന് ആളുകളാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനെത്തിയത്. ചെറുകോട്, വണ്ടൂർ, തുവ്വൂർ, കരുവാരകുണ്ട്, കാളികാവ്, ചോക്കാട്, പൂക്കോട്ടുംപാടം, കരുളായി, ചന്തക്കുന്ന്, ചുങ്കത്തറ, എടക്കര തുടങ്ങിയ സ്ഥലങ്ങളിലൂടെ റോഡ് ഷോയ്ക്ക് ശേഷം വഴിക്കടവിലാണ് പര്യടനം സമാപിച്ചത്. തന്നെ ആശീർവദിക്കാനായി എത്തിയ വൻ ജനാവലി വയനാട്ടിലും മോദി തരംഗം ആഞ്ഞടിക്കുന്നതിന്റെ തെളിവാണെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. വയനാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എൻഡിഎ സ്ഥാനാർത്ഥി വിജയിക്കണമെന്ന് വോട്ടർമാർക്ക് ബോധ്യമായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കും മുഖ്യമന്ത്രിക്കും ഒരേ ശബ്ദമാണ്. വർഗീയതയും ഭിന്നിപ്പുമാണ് രണ്ടു കൂട്ടരുടെയും ഏക അജണ്ട. എൻഡിഎയെ തോൽപ്പിക്കാൻ പരസ്പരം കൈകോർക്കാമെന്നാണ് രാഹുലും പിണറായിയും പറയുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ താമര അടയാളത്തിൽ രേഖപ്പെടുത്തി നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. വയനാട് പാർലമെന്റ് മണ്ഡലം നേരിടുന്ന വികസന പ്രശ്നങ്ങൾ നിരവധിയാണ്. ആ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇന്നേ വരെ ഇവിടുന്ന് എംപി ആയി പോയ ഒരാളും ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പാർലമെന്റിൽ വയനാടിന്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനോ വയനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനോ എംപിമാർ ശ്രമിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ കുറ്റകരമായ അനാസ്ഥയും എംപിമാരുടെ നിസ്സഹകരണവും കാരണം ആയിരക്കണക്കിന് പ്രശ്നങ്ങളാണ് വയനാട് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
News bureau, Wandoor.
Real fruit power, real juices from Dabur.